പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശ്രദ്ധേയമായൊരു അടയാളമാണ് അറബി അറേബ്യൻ മരുഭൂമി. അത് കായ്കനികളുടെയും തോട്ടങ്ങളുടെയും ഫലങ്ങളുടെയും നാടായി മാറും. മാത്രമല്ല, അരുവികളും പുഴകൾ പോലും അറേബ്യൻ മരുഭൂമികളിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഒരു കാലം വന്നാൽ അത് ലോകാവസാനത്തിലേക്കുള്ള സൂചനയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നമുക്കറിയാം, അറേബ്യ എന്ന് കേൾക്കുമ്പോൾ, അറബ് നാടെന്ന് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് സൗദി, ജസീറത്തുൽ അറബ് എന്നൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ മരുഭൂമിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. ആ മരുഭൂമിയിൽ നിന്നുകൊണ്ട്, വെള്ളമില്ലാത്ത മരുഭൂമിയിൽ നിന്നുകൊണ്ടാണ് പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പ്രഖ്യാപനം സ്വഹാബിമാരോട് നടത്തുന്നത്. ലാ തഖൂമു സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല തന്നെ. വഹത്താ തഊദ അർളുൽ അറബി മുറൂജം വ അൻഹാറ, അറേബ്യൻ മണ്ണ് തോട്ടങ്ങളുടെയും പുഴകളുടെയും കാലഘട്ടത്തിലേക്ക് മടങ്ങിപ്പോകുന്നതുവരേക്കും ലോകാവസാനം സംഭവിക്കുകയില്ല. അറബി നാട്ടിലെ മണ്ണുകളിൽ തോട്ടങ്ങളും ഫലങ്ങളും ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ പുഴകൾ പുഴകളുണ്ടാകുമെന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് അറബ് നാടുകളിൽ പല സ്ഥലങ്ങളിലും കൃഷികൾ ആരംഭിച്ചിരിക്കുന്നു, കൃത്രിമ തടാകങ്ങളുണ്ടായിരിക്കുന്നു, അതേപോലെ നീരുറവകൾ കണ്ടെത്തുന്നു. കുടിവെള്ളത്തിനും ജലസേചനത്തിനും മാത്രമല്ല കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആ കുടിനീരുകൾ, ആ ഉറവകൾ ഉപയോഗപ്പെടുത്തുന്നു. ഒരു കാലഘട്ടത്തിൽ വെള്ളമില്ലാത്ത ഊഷരമായ മണ്ണ് ഇന്ന് ആ മണ്ണിൻ്റെ ചില പ്രദേശങ്ങളിൽ മനുഷ്യൻ്റെ ശക്തമായ അധ്വാനം കൊണ്ട് ശക്തമായ അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും ജലാശയങ്ങൾ ഉണ്ടാക്കുകയും അവിടെ കൃഷി നടത്തുകയും ചെയ്യുകയാണ്. ഇത് എങ്ങനെയാണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ പറയുന്നത് കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടാവാം, അല്ലെങ്കിൽ മരുഭൂമിയിൽ മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ട് അവിടുത്തെ ചില ഉറവകൾ കണ്ടെത്തുകയും അത് വിപുലീകരിക്കുകയും അതുവഴി വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാവാം. ഇന്ന് അറബ് നാടുകളിൽ ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ളതും കൃഷിയുള്ളതും തബൂക്ക് എന്ന പ്രദേശമാണ്. അവിടെ കൃഷി ഉൽപ്പാദിപ്പിക്കുന്നു, ജലാശയങ്ങളുണ്ട്. നമ്മൾ ആലോചിക്കണം, ഒരു കാലഘട്ടത്തിൽ മരുഭൂമിയായിരുന്ന തബൂക്കിൽ അറബ് നാടുകളിലെ പ്രദേശങ്ങൾ ജലാശയങ്ങൾ വരുന്നു, കൃഷി വരുന്നു. തബൂക്കുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നു, ഇന്നക്കും സതഅതൂന ഗദൻ ഇൻഷാ അല്ലാഹ് ഐന തബൂക്ക്, നിങ്ങൾ നാളെ തബൂക്കിന്റെ അരുവിയുടെ സമീപത്തെത്തും ഇൻഷാ അല്ലാഹ്. വ ഇന്നക്കും ലൻ തഅതൂഹാ ഹത്താ യുദ്ഹിയൻ നഹാർ, ഒരു ഇള ഉച്ച ആകുന്ന സമയത്താണ് നിങ്ങൾ അവിടെ എത്തുക. ഫമൻ ജഅഹാ മിൻകും ഫലാ യമസ്സ മിൻ മാഇഹാ ശൈഅൻ ഹത്താ ആതിയ, ആ ചെറിയ അരുവിയുടെ അടുത്തെത്തിയാൽ ഞാൻ വരുന്നതുവരെ ആരും അതിൽ സ്പർശിക്കരുത്. ഫജിഅനാഹാ വഖദ് സബഖ്നാ ഇലൈഹാ റജുലാനി, ഞങ്ങൾ ആ ചെറിയ അരുവിയുടെ അടുത്തെത്തിയപ്പോൾ രണ്ടാളുകൾ ഞങ്ങളെ മുൻകടന്ന് അതിൽ സ്പർശിച്ചു. വൽ ഐനു മിസ്ലു ഷിറാഖി തബില്ലു ബിശൈഇ മിൻ മാ, ചെറിയ ഒരു അരുവിയാണ്, വെള്ളം കിനിഞ്ഞിറങ്ങുന്ന ചെറിയ ഒരു അരുവിയാണ്.
ഖാല ഫസഅലഹുമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ മസ്സസ്തുമാ മിൻ മാഇഹാ ശൈഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ടുപേരെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും ഇതിൽ സ്പർശിച്ചുവോ? ഖാല നഅം, അവർ പറഞ്ഞു അതെ. ഫബസ്സഹുമൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ പ്രവാചകൻ ശകാരിച്ചു. വഖാല ലഹുമാ മാ ശാ അല്ലാഹു അയ്യഖൂൽ, പറയേണ്ടതൊക്കെ പ്രവാചകൻ പറഞ്ഞു. ഖാല സുമ്മ ഗറഫൂ ബിഐദീഹിം മിനൽ ഐനി ഖലീലൻ ഖലീലൻ ഹത്ത ഇജ്തമഅ ഫീ ഷൈഇൻ. അങ്ങനെ ആ ചെറിയ നീരുറവയുടെ വെള്ളം അവർ ഒരുമിച്ച് കൂട്ടി. എന്നിട്ടോ ഖാല വഗസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിഹി യദൈഹി വവജ്ഹഹു, പ്രവാചകൻ ആ വെള്ളം കൊണ്ട് മുഖവും കൈയും കഴുകി. സുമ്മ ആദഹു ഫീഹ, എന്നിട്ട് ആ വെള്ളം ആ അരുവിയിലേക്ക് തന്നെ ഒഴിച്ചു. ഫജറത്തിൽ ഐനു ബിമാഇൻ മുൻഹമിർ ഹത്തസ്തസ്ഖന്നാസ്, അങ്ങനെ ആ അരുവി ഒരു പുഴ പോലെ ഒഴുകാൻ തുടങ്ങി. ജനങ്ങൾ അതിൽ നിന്ന് കുടിച്ചു. സുമ്മ ഖാല, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യൂഷിക്കു യാ മുആദ്, മുആദേ, ഇൻ ത്വാലത്ത് ബിക ഹയാത്തുൻ, നീ ദീർഘമായി ജീവിക്കുകയാണ് എങ്കിൽ അൻതറാ മാ ഹാഹുനാ ഖദ് മുലി അജിനാനൻ, ഈ പ്രദേശം തോട്ടങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട പ്രദേശമായി നിനക്ക് കാണാം. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്തായിട്ടാണ് ഇത് രേഖപ്പെടുത്തുന്നത്. തബൂക്കിൽ ഒരു നീരുറവ ഉണ്ടാവുകയും ആ നീരുറവ പ്രവാചകന്റെ മാനുഷികമായ കഴിവുകൊണ്ട് വലിയ നീരുറവയായി മാറുകയും എന്നിട്ട് അതിനെ തുടർന്ന് അവിടെ തോട്ടങ്ങൾ, വലിയ തോട്ടങ്ങൾ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു. ഈ ഒരു മാറ്റം ഇന്ന് തബൂക്കിൽ യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് മരുഭൂമിയിൽ നിന്ന് ഊഷരമായ ചൂടുള്ള വെള്ളമില്ലാത്ത മരുഭൂമിയിൽ നിന്ന് പ്രവാചകൻ നടത്തിയ പ്രവചനത്തിൻ്റെ അലയൊലികൾ അറബ് നാടുകളിൽ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. വലിയ തോട്ടങ്ങൾ വരുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു പല കായ്കനികളും, അത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റിയേക്കുന്നു. അതുപോലെ ജലസേചനമില്ലാത്ത കാലഘട്ടത്തിൽ ഇന്ന് ജലസേചനമുള്ള മണ്ണായി ആ മണ്ണിൻ്റെ പല പ്രദേശങ്ങളും മാറുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ലോകാവസാനത്തിലേക്കുള്ള സൂചനകളാണ്. അല്ലാഹു തആല നല്ല വിശ്വാസികളായി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.